നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ നിലപാട് പറയുന്നവർ വിരലിലെണ്ണാവുന്നവരേയുള്ളൂ മലയാള സിനിമയിൽ. ആഷിഖ് അബുവും rima kallingalum parvathy ചുരുക്കം ചിലർ മാത്രമാണിവർ. അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ നിരന്തരം സോഷ്യൽ മീഡിയകളിൽ ഇവർ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം സിനിമയിൽ രൂപപ്പെട്ട വേർതിരിവോടെ aashiq abu അടക്കമുള്ളവർ പ്രബലരുടെ ശത്രുപക്ഷത്തായി. അവൾക്കൊപ്പം മാത്രം എന്ന കരുത്തറ്റ നിലപാടാണ് ഇവർ പലരുടെയും ശത്രുവാക്കിയത്. അതുകൊണ്ട് തന്നെ അവസരം കിട്ടുമ്പോഴൊക്കെ സൂപ്പർ താരങ്ങളുടെ ഫാൻസ് അസോസിയേഷൻ സോഷ്യൽ മീഡിയയിൽ ഇവരെ തെറി വിളിക്കുന്നു. പക്ഷേ നിലപാടുകളിൽ ഇവർ ഉറച്ചു നിൽക്കുമെന്നത് ഇവരെ വ്യത്യസ്തരാക്കുന്നു. ഫാൻസ് തന്റെ സിനിമ കാണേണ്ട എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു സംവിധായകനെ ഇന്ന് മലയാളത്തിലുള്ളൂ, അത് ആഷിഖ് അബുവാണ്. സിനിമയിലെ സ്ത്രീവിരുദ്ധത അടക്കമുള്ള വിഷയങ്ങൾ മാധ്യമം ആഴ്ചപ്പതിപ്പിന് നൽകിയ അഭിമുഖത്തിൽ aashiq abu നിലപാട് വ്യക്തമാക്കുന്നു. സിനിമയിലെ പ്രബലപക്ഷത്തിന് നേരെയാണ് aashiq abu വിരൽ ചൂണ്ടുന്നത്. സിനിമ സമൂഹത്തെ സ്വാധീനിക്കില്ല എന്നതും സമൂഹത്തിലെ സ്ത്രീവിരുദ്ധത സിനിമയിൽ പ്രതിഫലിക്കുന്നതാണ് എന്നതും രണ്ടും വിചിത്രമായ വാദഗതികളാണ്. സിനിമയുടെ സ്വാധീനശേഷിയുടെ കാര്യത്തിൽ സിനിമ കാണുന്ന ആർക്കും തർക്കമുണ്ടാകില്ല. എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ സ്പർശിച്ചിരിക്കും. സിനിമ കാണുന്നവരാണെങ്കിൽ ഈ പറഞ്ഞതൊന്നും കാര്യമാക്കേണ്ടെന്ന് aashiq abu പറയുന്നു. സിനിമ മാത്രമല്ല, സീരിയലുകൾ ഉൾപ്പെടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പിന്നെ രണ്ടാമത്തത്, അത്തരം കഥാപാത്രങ്ങളും ചെയ്തുകൂടെ എന്ന ചോദ്യം. അങ്ങനെ ചോദിക്കുന്നവരോട് നമുക്കൊന്നും പറയാനില്ല എന്നാണ് അവരോട് പറയുക എന്നും aashiq abu ചോദിക്കുന്നു. എന്താണ് സിനിമയിൽ നായകന്റെ ദൗത്യം? നായകനിലൂടെ ആ സിനിമ എന്താണ് സമൂഹത്തോട് സംസാരിക്കുന്നത്? അല്ലെങ്കിൽ താരം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? എങ്ങനെയാണ് നായക സങ്കല്പം ഉണ്ടാവുന്നത്? തുടങ്ങിയ ചർച്ചയിലേക്ക് കാര്യങ്ങളെത്തട്ടെ. അത്തരം സിനിമകളുടെ എണ്ണം കുറയുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും aashiq abu പറയുന്നു. സിനിമയിലെ സാമൂഹ്യ വിരുദ്ധതയും സ്ത്രീവിരുദ്ധതയും എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. ചെയ്യുന്ന കാര്യത്തിലെ തെറ്റെന്താണെന്ന് അവർക്ക് തിരിച്ചറിയാനായില്ലെങ്കിൽ ചർച്ചകൾ കൊണ്ട് കാര്യമില്ല. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന, അവരെ ലൈംഗികപരമായി അവഹേളിക്കുന്ന കഥാപാത്രമല്ല പ്രശ്നം. അത്തരം കഥാപാത്രങ്ങളെ മഹത്വൽക്കരിക്കുന്നതാണെന്നും aashiq abu വ്യക്തമാക്കുന്നു. പാർവതിയെപ്പോലുള്ളവർ ഉയർത്തിയ പ്രശ്നം ഇനിയുള്ള സിനിമകളിൽ അഡ്രസ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാർവതിയുടെ അഭിപ്രായത്തെ എതിർക്കുന്നവർ പോലും അവർ ഉയർത്തിയ വാദത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഒരു തിരുത്തലിന് അത് താരമായാലും സംവിധായകനായാലും തിരക്കഥാകൃത്തായാലും തയ്യാറാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. woman in cinema collective എന്താണ് പറയുന്നതെന്നും അത് എന്താണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്നും ആരും ചോദിക്കുന്നുമില്ല. അവർ പറയുന്നത് കേൾക്കുന്നുമില്ല. വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് സംഘടനയെ പലരും എതിർക്കുന്നതെന്നും aashiq abu ചൂണ്ടിക്കാട്ടുന്നു. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Oneindia Malayalam.